ഹലോ ഗൈസ്, ഈ പ്രാവശ്യം എൻ്റെ സിസ്റ്റർ നാട്ടിലോട്ട് വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പോയത് വാഗമണിലോട്ടാണ് കേട്ടോ. ഞങ്ങളൊരു ഈവനിങ് ടൈമാണ് കേട്ടോ പോയത്. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ റീച്ച് ആയപ്പോഴേക്കും നൈറ്റ് ടൈം ആയി. ലേറ്റ് ആയപ്പോൾ കുറച്ച് സാഡായെങ്കിലും അവിടുത്തെ നൈറ്റ് വൈബെല്ലാം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു. ഞങ്ങളെ കൂടുതലും അട്രാക്റ്റീവ് ആക്കിയത് ഈ പൂളായിരുന്നു. അതുകൊണ്ട് ചെക്ക് ഇൻ ചെയ്ത പാടെ ഞങ്ങൾ നേരെ പോയത് ഈ പൂളിലോട്ടായിരുന്നു കേട്ടോ. അത് കൂടുതൽ എൻജോയ് ചെയ്തത് ദാ ഇവരാ. അപ്പം തന്നെ എടുത്ത് പൂളിൽ ചാടാനും ഞങ്ങൾക്ക് തോന്നിയെങ്കിലും ഞങ്ങൾ വിചാരിച്ചു മോർണിംഗ് ആവാം. പിന്നെ ഞങ്ങൾ നേരെ ചെന്നത് food കഴിക്കാനാണ്. അൽഫാമും ചപ്പാത്തിയും പൊറോട്ടയും ചിക്കൻ കറിയും അങ്ങനെ കുറേ ഐറ്റം ഉള്ള ഒരു ഡിന്നർ ആയിരുന്നു അന്നത്തെ ഞങ്ങൾ.
food കഴിച്ച പാടെ ഞങ്ങൾ ഞങ്ങളുടെ എൻജോയ്മെന്റ് തുടങ്ങി.
ഇപ്പോൾ ഓർക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞല്ലോ എന്നോർത്ത് സങ്കടമാകുന്നില്ല. എന്തായാലും അന്നത്തെ നൈറ്റ് ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. രാവിലെ എണീറ്റ് പാടെ കണ്ട വ്യൂ അടിപൊളിയായിരുന്നു. കൂടാതെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. എണീറ്റ് പാടെ തന്നെ ഞങ്ങൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടനെ തന്നെ ഞങ്ങൾ നേരെ പോയി പൂളിലോട്ട് ചാടി. അങ്ങനെ പൂളിൽ ചാടിയ സന്തോഷമാണ് ഈ കാണുന്നത്. നല്ല തണുത്ത വെള്ളമായാലും അതൊന്നും ഞങ്ങൾക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു. അങ്ങനെ കുറെ ടൈം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൂളിൽ നിന്ന് കയറി. എനിക്ക് ഒരുപാട് ആ പൂളും ആ പ്ലേസും ആ റിസോർട്ടും ഒക്കെ ഇഷ്ടപ്പെട്ടു.
അതൊക്കെ മിസ് ചെയ്യുന്നടാ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് അടുത്ത സ്ഥലത്തോട്ട് പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്.